നവി മുംബൈ DY Patil നടന്ന ഐസിസി വിമൻസ് ക്രിക്കറ്റ് വേൾഡ് കപ്പ് ഫൈനലിൽ ഇന്ത്യ ചരിത്രപരമായി വിജയിച്ചു. ഇന്ത്യ ബാറ്റ് ചെയ്ത് 298 റൺസ് നേടി. മറുപടിയിൽ ദക്ഷിണാഫ്രിക്ക 246 റൺസിൽ ഓൾഔട്ടായി. ഇന്ത്യ വിജയത്തിന് 52 റൺസ് മേൽക്കൊണ്ടു. ഫൈനലിൽ യുവതാരമായ ഷഫാലി വർമ്മ പരാജയം നേടിയെത്തിയില്ല. അവർ പ്ലെയർ ഓഫ് the മാച്ചായി തെരഞ്ഞെടുക്കപ്പെട്ടു. ദീപ്തി ശർമ്മ ഫീൽഡ് വൈസ് ഓൾറൗണ്ട് പ്രകടനത്തിലൂടെ ടൂർണമെന്റിന്റെ പ്രധാന മാണിക്യങ്ങളിലൊന്നായി. രാജ്യാന്തര ക്രിക്കറ്റ് സ്ഥാപനങ്ങൾ ടീമിനും കളിക്കാർക്കും അഭിനന്ദനങ്ങൾ അറിയിച്ചു.
चलो, team song.
Okay. I'll just tell it once. So we had decided this, I think, 4 years back, that we'd only reveal our team song when we win the World Cup, and tonight's the night. Everyone ready? Yes. 1, 2, 3, go! Team India! Team India!
कर दे सबकी हवा tight. Team India is here to fight. कोई न लेगा हमको light.
Our future is bright! साथ में चलेंगे, साथ में उठेंगे, हम हैं टीम इंडिया, हम साथ में जीतेंगे। न लेगा कोई पंगा, कर देंगे हम दंगा, रहेगा सबसे ऊपर हमारा तिरंगा। हम हैं टीम इंडिया, हम हैं टीम इंडिया, हम हैं टीम इंडिया।
നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമാണെങ്കിൽ ദയവായി ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ കമന്റിൽ എഴുതാൻ മറക്കരുത്.